ഞാനില്ലാതെയാണ് അവൻ്റെ ഉപ്പാൻ്റെ കൂടെ രണ്ടുപേരുമായിട്ട് പോകുന്നത് കേട്ടോ. അല്ലെങ്കിൽ കുട്ടികളെങ്കിലും ഉണ്ടാവും. എനിക്ക് പോകുമ്പോൾ ഇപ്പോൾ എനിക്കങ്ങനെ വലിയ പേടിയൊന്നുമില്ല. കാരണം എനിക്ക് മനസ്സിലായി അവരുമൊക്കെ അവനക്ക് കംഫർട്ടായി, ഞാനില്ലാതെയും അവന് ഒക്കെ ആയി എന്നുള്ളത് കേട്ടോ. അതിൻ്റെ ഒരു സമാധാനം എനിക്ക് അവനെ പറഞ്ഞയക്കുമ്പോഴുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റിട്ട് ഒക്കെ റെഡിയാവുമ്പോൾ അവൻ എന്നെ ഇങ്ങനെ മണത്ത് മണത്ത് ബാക്കിലേ നടക്കുന്നുണ്ടായിരുന്നു. ഉമ്മ വെച്ചിട്ട് തലയിലിങ്ങനെ ഉമ്മ വയ്ക്കും. അവനിക്ക് എന്തെങ്കിലും ഒരു കംഫർട്ട് തോന്നാതിരിക്കുമ്പോഴൊക്കെ അങ്ങനെ ചെയ്യും. ചിലപ്പോൾ സന്തോഷത്തിനും അങ്ങനെ തന്നെ ചെയ്യും കേട്ടോ. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ എന്താണ് അവരൊരു ബന്ധനത്തിലാണെന്ന്. ആ ബന്ധനത്തിനെ മോചിപ്പിക്കുക എന്നുള്ളതാണ് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു എല്ലാ പാരൻസിൻ്റെയും ഞാനടക്കമുള്ളവരുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. കാരണം അവർ നമ്മളെ മാത്രം കംഫർട്ടാക്കി നിൽക്കുമ്പോൾ അവർക്കൊരു ലൈഫിലൊരു പുരോഗതി ഉണ്ടാവില്ല. മറിച്ച് നമ്മളും എല്ലാവരുമായിട്ടും അവർക്കൊരു കംഫർട്ട് ഫീല് തോന്നിപ്പിക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം, അവരിനെ ഓരോ കാര്യത്തിൽ നിന്നായിട്ട് ഒഴിവാക്കി ഒഴിവാക്കിയിട്ട് നമ്മൾ ഒന്നിങ്ങനെ വിട്ട് നിന്നിട്ടൊക്കെ വേണം പരിശീലിപ്പിക്കാൻ കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ആവശ്യങ്ങൾക്കോ ആദ്യ കാലഘട്ടത്തിലത്തെ ഞാൻ അത് മാറ്റി വെക്കും. എൻ്റെ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ എൻ്റെ എന്തെങ്കിലും ഒരു മുൻഗണന കൊടുക്കേണ്ടത് ഞാൻ അവന് മാത്രമാക്കിയിട്ട് ഒതുക്കി വെക്കും. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, അപ്പോൾ ഞാൻ അല്ലാതെ വേറെ ആരും അവന് കംഫർട്ടാവില്ല. അപ്പോൾ അവൻ്റെ പുരോഗതിക്ക് അത് തടസ്സം തന്നെയാണ്. ഞാൻ മാത്രമല്ല നല്ലത് എന്ന് എനിക്ക് തന്നെ തോന്നണം. അല്ലെങ്കിൽ എന്നെക്കാട്ടിയും ബെറ്ററായിട്ടും കുറേ ആൾക്കാരുണ്ട് അവനിക്ക്. അല്ലെങ്കിൽ അങ്ങനെ തന്നെ വിചാരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് ആ ഒരു തീരുമാനം എടുക്കാനൊക്കെ പറ്റുക. ഞാൻ എങ്ങനെ ആയിരുന്നു എന്നുള്ളതും കൂടി ഞാൻ പറയുകയാണ് കേട്ടോ. എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതായത് ഇവന് വേറെ ആരെങ്കിലുമായിട്ട് അവൻ പഠിച്ചോനെ അവനിക്ക് ദേഷ്യം പിടിക്കുമോ, അവനിക്ക് ഇനി ഒരു കംഫർട്ട് അല്ലാതിരിക്കുമ്പോൾ അവനിക്ക് ആകെ ബുദ്ധിമുട്ടാവുമോ, ആ ഒരു വിചാരത്തിനെ ഞാൻ മാറ്റി വയ്ക്കുമ്പോൾ മാത്രമേ ഉള്ളൂ അവനിക്കും പുരോഗതി ഉണ്ടാവുക. അവനിക്ക് ബുദ്ധിമുട്ടാവട്ടെ, ബുദ്ധിമുട്ട് അവൻ എങ്ങനെയെങ്കിലും മറ്റൊരാളിനെ മനസ്സിലാക്കിപ്പിക്കട്ടെ, എന്നിട്ട് അവർ തിരിച്ച് ആ ബുദ്ധിമുട്ടിനെ അവനിക്ക് എളുപ്പമാക്കി കൊടുക്കട്ടെ. അങ്ങനെയൊക്കെയാണ് ആ കാര്യത്തിന് ഒരു പുരോഗതി ഉണ്ടാവുന്നത് കേട്ടോ. ഇത് നമ്മളെ മാത്രം അവർ എന്താണ് ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ ഒരു നേരം നമ്മളില്ലാതെ ആവുമ്പോൾ അവർക്ക് ഒരിക്കലും ജീവിക്കാൻ കഴിയില്ല, അവരാകെ ബുദ്ധിമുട്ടിലായിപ്പോവും. ചിലപ്പോഴൊക്കെ ഞങ്ങൾ മോനെ വീട്ടിലാക്കിയിട്ട് തന്നെയാണ് കേട്ടോ ഹോസ്പിറ്റല് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഒറ്റയ്ക്ക് തന്നെ ആക്കിയിട്ടുണ്ട്. അതെങ്ങനെയാണ് അവനെ പഠിപ്പിച്ചെടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റൊക്കെ അവനെ വീട്ടിൻ്റെ ഉള്ളിലാക്കിയിട്ട് പുറത്ത് പോകും. അവനോട് ടാറ്റാന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് ഞാൻ ബാക്കിലൂടെ പോയിട്ട് അവിടെ തന്നെ നിൽക്കും. അപ്പോൾ അവന് പലതും ദേഷ്യം പിടിച്ച് പൊട്ടിച്ച് ഒക്കെ ഉണ്ടാക്കും. അപ്പോൾ വന്നിട്ട് വാതിൽ തുറന്ന് വന്നിട്ട് ഇതെന്തിനാണ് ചെയ്തത് എന്ന് അവനെ ഒന്ന് അത് തെറ്റാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഫസ്റ്റ് മനസ്സിലാക്കിപ്പിക്കുക. അതൊന്നും ചെറിയൊരു കാര്യമല്ല കേട്ടോ.
പിന്നീട് അങ്ങനെ അങ്ങനെ ഒരു മണിക്കൂർ അപ്പോൾ അവൻ കുഴപ്പമില്ലാതെ പാട്ട് വെച്ച് കേട്ട് മിണ്ടാതിരിക്കും. പിന്നെ 2 മണിക്കൂറാവും. പിന്നെ നമ്മുടെ ആവശ്യങ്ങൾ കുഴപ്പമില്ലാതെ, അതായത് നമ്മൾ ഓരോ ഹോസ്പിറ്റലിലോ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആവശ്യത്തിനോ മരണോ കല്യാണോ അറ്റ്ലീസ്റ്റ് ഇവനെ കൊണ്ടുപോകാൻ എല്ലായിടത്തും പറ്റില്ലല്ലോ. അപ്പോൾ കൊണ്ടുപോകാൻ പറ്റാത്തടത്ത് നമ്മളൊരു ഫങ്ഷനിലൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ ഇവനിവിടെ കംഫർട്ടായി നിൽക്കുക എന്നുള്ളത് നമ്മൾ അവനെ പഠിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഒരു കുറച്ച് കാലം മുമ്പ് വരെ അവന് ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കും. അതായത് രാവിലെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഇവനിവിടെ നിർത്തിപ്പോയി കഴിഞ്ഞാൽ ഫുഡ് അവിടെ ഉണ്ടാക്കി ടേബിളിന്മേൽ വെച്ചിട്ടുണ്ടാവും. അവനിക്ക് ചിലപ്പോൾ അവൻ തിന്നിട്ടുണ്ടാവില്ല, ചിലപ്പോൾ അവൻ കഴിച്ചിട്ടും ഉണ്ടാവും. ഞാൻ വിചാരിക്കും ഒരു നേരം ഒന്ന് ഭക്ഷണം ഒന്ന് നേരം വൈകി എന്ന് കരുതിയിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എനിക്കെങ്ങനെയാണ് നേരം വൈകി എന്ന് കരുതിയിട്ട് എനിക്കെന്തെങ്കിലും കുറച്ച് വിശക്കുമായിരിക്കും, അത് വിശക്കട്ടെ, അപ്പം മാത്രമല്ലേ വിശപ്പ് എന്താണെന്നും അറിയുള്ളൂ. എല്ലാതും നേരത്തിന് നമ്മളിങ്ങനെ ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് ലൈഫ് ഉണ്ടാവില്ല എന്നാണ് കേട്ടോ എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇപ്പോൾ അവന് എല്ലായിടത്തും ഞങ്ങളെ കൂടെ പോവാനും വരാനും ഒക്കെ പ്രാപ്തനായിരുന്നു. ഒരു സമയത്ത് അവൻ അങ്ങനെ ആയിരുന്നില്ല. അതായത് അവനിക്ക് കാഴ്ചയിൽ ബുദ്ധിമുട്ടുണ്ടാവും, ചില ആളുകളുടെ നടത്തം ഇഷ്ടപ്പെടുന്നില്ല, ചില ആളുകളുടെ ഫിഗർ ഇഷ്ടപ്പെടില്ല, അപ്പോൾ ദേഷ്യം പിടിക്കും. ഈ ഓട്ടിസം ഉള്ള കുട്ടികളുടെ അവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാണ്. അതിനെ നമ്മൾ മറികടക്കുന്നത് ഈ രീതിയിൽ തന്നെയാണെന്നാണ് എൻ്റെ ഒരു ജീവിതാനുഭവം കേട്ടോ. അതായത് നമ്മുടെ ജീവിതവും അവരുടെ ജീവിതവും എളുപ്പമാക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ഈ കുട്ടികളുമായിട്ടുള്ള ഇടപഴകത്തിൻ്റെയൊക്കെ ലൈഫ് ലോങ് അങ്ങനെ ആയിരിക്കണം അതിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയണത്. അല്ലാതെ ഓ എൻ്റെ മോന് എന്നെ മാത്രമേ ഇഷ്ടമുള്ളൂ, എന്നെ മാത്രമേ അവനിക്ക് ശരിയാവുള്ളൂ എന്ന ഒരു വിചാരം മാറ്റിവെച്ച് ഞാനല്ലാതെ വേറൊരാൾക്കും ഇവന് കംഫർട്ടാവണം എന്ന് വരുമ്പോൾ മാത്രമേ ഉള്ളൂ അവർക്ക് ലൈഫ് ഉണ്ടാവുക കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. എനിക്ക് തന്നെ അറിയുന്ന കാര്യങ്ങളും ഒരാൾ ഒന്നും കൂടി പറഞ്ഞു തരുമ്പോൾ എനിക്കത് ഒന്നും കൂടി ഒരു ഉഷാറ് വരും. എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ പിന്നെയും പിന്നെയൊക്കെ പറയുന്നത്. ആർക്കെങ്കിലും മടുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയും കേട്ടോ. അപ്പം ഞാനൊന്ന് മാറ്റി പിടിക്കാം. ഈ പ്രകൃതിയുടെ മനോഹാരിതയൊക്കെ ഷാബി ആസ്വദിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യമായി പറഞ്ഞാൽ എനിക്കറിയില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. പക്ഷെ ഞങ്ങളുടെ ലൈഫിൽ അവന് വേറിട്ട് നിർത്തുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ വിചാരിക്കേണ്ടത്, നമ്മുടെ ഉപബോധ മനസ്സിൽ നമ്മൾ കരുതേണ്ടത്, ഇതൊക്കെ ഇവർ ആസ്വദിക്കുന്നുണ്ട്, പക്ഷേ ഇവർക്കത് എക്സ്പ്രഷൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ് ശരിയെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഈ പേടിയാണ്, അല്ലെങ്കിൽ അവനത് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി നിർത്തുമ്പോൾ നമുക്ക് മാറി നിർത്തേണ്ടി വരികയാണല്ലോ എല്ലാ കാര്യത്തിനും. അപ്പോൾ അവർക്കിതൊന്നും ആസ്വദിക്കാനോ അല്ലെങ്കിൽ ഒന്നും പറ്റില്ല. മറിച്ച് ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ ഒരു താങ്ങായിട്ട് കംഫർട്ട് ഫീല് കൊടുത്ത് പിന്നെ കോൺഫിഡൻസ് കൊടുത്ത് അങ്ങനെയൊക്കെ തന്നെയുള്ളൂ കേട്ടോ എല്ലാത്തിലേക്കും എത്തിക്കാൻ പറ്റുക. ഞാനായാലും നിങ്ങളായാലും അങ്ങനെ തന്നെ ആയിരിക്കില്ലേ? ചിലപ്പോൾ നമുക്ക് ഒരു മരത്തിൽ കയറി ഒരു മാങ്ങ പറിക്കണം എന്ന് ആഗ്രഹമുണ്ട്, തോട്ടിയും കൊണ്ട് പറിച്ചു നോക്കും, കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ എങ്കിലും ചെയ്ത് നോക്കണ്ടേ? ട്രൈ ചെയ്യാതെ എങ്ങനെയാണ് അത് വിജയിക്കുക? പോട്ടെ, ഒരു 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 ശ്രമമെങ്കിലും എടുക്കാതെ എങ്ങനെ അത് കിട്ടും? അപ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ ഞാൻ എപ്പോഴും ഇവൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഇവനിക്കും പേടിയും അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഒരുവിധം ഒക്കെ അവന് അതിനെ മറികടന്ന് ലൈഫിൽ ഒരു നോർമൽ ലൈഫ് അവനിക്കും ആകുക, അല്ലെങ്കിൽ അത് നേടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ എല്ലാവരുടെയും, ഞങ്ങളുടെ കുടുംബത്തിന് തന്നെ അതൊരു ഉയർച്ചയാണ്. അവൻ്റെ ഉയർച്ച മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും പുരോഗതി തന്നെയാണ്. കാരണം നമ്മളിവിടെ തന്നെ ആക്കിയിട്ടൊക്കെ പോയിരുന്ന സമയത്ത് നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. ആക്കാനാക്കിയിട്ടൊക്കെ പോവും, പക്ഷേ അതൊരു സമാധാനമുള്ള ഒരു പോക്കാവില്ല. മറ്റൊരാളിനെ ബുദ്ധിമുട്ടിക്കണ്ട, ഇനി ആരും അവന് വേണ്ടിയിട്ട് ഇടങ്ങേറാവണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ അവനെയൊക്കെ അങ്ങനെയൊക്കെ നിർത്തി പോവെങ്കിലും നമുക്ക് ഒരു സമാധാനമൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ പക്ഷെ അങ്ങനെയല്ല. എന്താ വെച്ചാൽ ഇവനെ എവിടെയും നമുക്ക് കൂട്ടി കൊണ്ടുപോകാൻ പറ്റുമ്പോൾ നമുക്ക് അവൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് എളുപ്പമാക്കിയിട്ട് നമുക്കൊരു സമാധാനത്തിൽ പോകും വരും ഒക്കെ ചെയ്യാം. നമ്മുടെയും കൂടി ഒരു ജീവിതം എളുപ്പമാവുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ കാഴ്ച എനിക്കും വളരെയധികം സന്തോഷം തരുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വീട്ടിൽ ആണ്, അവൻ്റെ കൂടെ പോയിട്ടില്ല എന്നുണ്ടെങ്കിലും എനിക്കും ഭയങ്കര ഒരു സന്തോഷമാണ് ഇവനിങ്ങനെയൊക്കെ ഇവരുടെയൊക്കെ കൂടെ പോകുന്നതും അവനത് എൻജോയ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. ചിലപ്പോൾ വേണമെങ്കിൽ അവനിക്ക് അറിയാത്ത ആൾക്കാരുടെ കൂടെ ആയത് കാരണം അവൻ്റെ മുഖത്തൊരു ചിരി കാണുന്നില്ല എന്നെങ്കിലും ഇനി അടുത്ത തവണ വരുമ്പോൾ വേണമെങ്കിൽ ആ ചിരി വന്നോളും. അല്ലെങ്കിൽ അവരുമായിട്ടും അവന് സിങ്കാവുമ്പോൾ അവനക്ക് ആ ചിരിയും സന്തോഷമൊക്കെ വന്നോളും. ഇപ്പോൾ വന്നിട്ടില്ല എന്ന് കരുതിയിട്ട് ഇനി അടുത്ത തവണ പോവാതിരുന്നാൽ എങ്ങനെ വരും?